3 കൊല്ലം മുമ്പ് വാങ്ങിയ മണി പേഴ്സ് കുറച്ച് കീറിയിട്ട് ദിവസങ്ങളായി. അതിനെ കളയാൻ മടിയാണെങ്കിലും സമ്പാദ്യം ചോർന്നു പോകണ്ടെന്നോർത്ത് പുതിയൊരു പേഴ്സ് വാങ്ങി. കാർഡും പൈസയും ഒക്കെ രാവിലെ മാറ്റാം എന്ന് കരുതി രണ്ട് പേഴ്സും മേശപ്പുറത്ത് വെച്ച് ഞാൻ ഉറങ്ങാൻ കിടന്നു. പഴയ പേഴ്സ് പുതിയ ആളെ കണ്ട് കൈനീട്ടി. ആരാ, മനസ്സിലായില്ലല്ലോ? ഞാൻ മണികണ്ഠൻ. പുതിയ പേഴ്സ് പുഞ്ചിരിച്ചു. ബോസിന്റെ പുതിയ പേഴ്സാ, മൈസെൽഫ് മണിക്കുട്ടൻ. പഴയ പേഴ്സ് ഒന്ന് ഞെട്ടി. പുതിയ പേഴ്സോ? ഇച്ചിരി കീറി എന്ന് വെച്ച് എന്നെ അങ്ങ് കളയുവാണോ സാറ്? പുതിയവൻ മൈൻഡ് ചെയ്തില്ല. അതൊന്നും എനിക്കറിയത്തില്ല. രാവിലെ നിന്റെ ATM കാർഡും ആധാർ കാർഡും കാശും ചില്ലറയും പിന്നെ സിദ്ധുക്കുട്ടന്റെ ഫോട്ടോയും ഇങ്ങ് തന്നേക്കണം. പഴയ പേഴ്സ് നെഞ്ച് പൊട്ടി ഒറ്റ കരച്ചിൽ. അയ്യോ, എനിക്കാരുമില്ലാണ്ടായേ. ആ വൃത്തികെട്ട ഒച്ച കേട്ട് ഞാൻ ഞെട്ടിച്ചാടി എണീറ്റു. പഴയവൻ അവന്റെ വിഷമങ്ങൾ വിളമ്പാൻ തുടങ്ങി. കാര്യം ശരിയാ, പഴഞ്ചനാ. കടലമിഠായി മേടിക്കാനായി സാറ് മാറ്റിവെച്ച 5 രൂപ തൊട്ട് കീറി ഓട്ടയിലൂടെ ചാടിപ്പോയായിരുന്നു. പക്ഷേ ഒരാവശ്യം വന്നപ്പോ പണ്ട് ഞാൻ സൂക്ഷിച്ചു വെച്ച റവന്യൂ സ്റ്റാമ്പ് ഉപകാരപ്പെട്ടില്ലേ? അരണ വേണം സാറേ, അരണ. എനിക്ക് ചിരി വന്നു. അരണ അല്ല പുലേ, സ്മരണ. പുതിയവൻ വളരെ പ്രൊഫഷണൽ ആയിരുന്നു. ബോസ്, എനിക്ക് ഈ ഓൾഡ് സ്റ്റോറീസ് ഒന്നും കേൾക്കേണ്ട കാര്യമില്ല. എനിക്ക് രാവിലെ ഡ്യൂട്ടിക്ക് കയറണം. സാധനങ്ങൾ വേഗം കൈമാറാൻ പറ. ഞാൻ ആകെ ധർമ്മസങ്കടത്തിലായി. പഴയതിനെ പിണക്കാനും പറ്റുന്നില്ല, പുതിയതിനെ ഇണക്കാനും പറ്റുന്നില്ല. രാത്രി മൊത്തം ഘോരഘോരമായ ചർച്ച നടന്നു. പക്ഷേ ചർച്ച പൊളിഞ്ഞു. രണ്ടാളും വിട്ടുകൊടുക്കുന്ന മട്ടില്ല. എന്തു വേണ്ടു, ഞാനിപ്പോ ഒരു തീരുമാനം എടുക്കാൻ പറ്റാതെ കാർഡും കാശുമൊക്കെ പോക്കറ്റിലിട്ടോണ്ട് നടക്കുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ജീവനില്ലാത്തതിനെയൊക്കെ സ്നേഹിക്കാൻ തുടങ്ങിയപ്പോ എല്ലാം എൻ്റെ തലയിൽ കയറി നിരങ്ങാൻ തുടങ്ങി. ഇതിനെയൊക്കെ വെച്ച് കഥയുണ്ടാക്കാൻ ഞാൻ പെടുന്ന പെടാപ്പാട് ആരറിഞ്ഞു? Happy drawing, Saneesh Divakaran.